ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സമൃദ്ധയ്ക്ക് പെട്ടെന്ന് തന്നെ ഇപ്പോൾ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടിരിക്കുകയാണ്. സിസ്റ്റേഴ്സ് ചോദിക്കുന്നുണ്ട്, സമൃദ്ധ എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ. അവർ എന്നിട്ട് ഉടനെ ഡോക്ടറിനെ വിളിക്കുന്നുണ്ട്. ഗോകുലും അമ്മയും സഹോദരിയും കുഞ്ഞുമായി അവർ പുറത്ത് തന്നെ കാത്തിരിക്കുന്നുണ്ട്. അവർ വളരെയധികം ടെൻഷനിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിസ്റ്റർ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഓടിപ്പോകുന്നത്. ഉടനെ ഗോകുലിൻ്റെ അമ്മ പറയുന്നുണ്ട്, മോനെ എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന്. അപ്പോൾ ഗോകുലിൻ്റെ സഹോദരി പറയുന്നു, അരമണിക്കൂർ കഴിയട്ടെ എന്നല്ലേ അവർ പറഞ്ഞത്, നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചോദിക്കാം എന്ന് പറയുന്നു. ഡോക്ടേഴ്സ് ഇപ്പോൾ വളരെയധികം ടെൻഷനോടെ സമൃദ്ധയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഗോകുൽ ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റിയെന്ന്. അപ്പോൾ ഡോക്ടർ പറയുന്നു, വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് അവർ പെട്ടെന്ന് ഇപ്പോൾ സമൃദ്ധയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ഡോക്ടർ വന്ന് സിസ്റ്റേഴ്സിനോട് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയതാണെന്ന്. അപ്പോൾ സിസ്റ്റേഴ്സ് പറയുന്നുണ്ട് പെട്ടെന്ന് BP law ആയതാണെന്ന്. അങ്ങനെ പെട്ടെന്ന് ഓക്സിജൻ മാസ്ക് വെക്കാൻ പറയുന്നു. ഓക്സിജൻ മാസ്ക് വെക്കുകയാണ്. വേറൊരു സിസ്റ്റർ പോയി ഫാർമസിയിൽ നിന്ന് മരുന്ന് എടുത്തുകൊണ്ട് വരികയാണ്. സമൃദ്ധ ടെൻഷനാകണ്ട, പേടിക്കണ്ട എന്നൊക്കെ ഡോക്ടർ സമൃദ്ധയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ ശ്വാസം കിട്ടാതെ ഇങ്ങനെ കിടന്ന് പിടയുകയാണ് സമൃദ്ധ. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ഒരു സിസ്റ്ററിനോട് ഗോകുൽ ചോദിക്കുന്നുണ്ട്, സിസ്റ്റർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. സിസ്റ്റർ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് തന്നെ ഓടിപ്പോവുകയാണ് മരുന്ന് മേടിക്കാനായി. അങ്ങനെ സിസ്റ്റർ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഗോകുൽ ഇപ്പോൾ പിടിച്ചു നിർത്തി ചോദിക്കുന്നുണ്ട്, സിസ്റ്റർ അകത്ത് എന്താണ് നടക്കുന്നതെന്ന്. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊട്ടും തന്നെ സമയമില്ല, സമൃദ്ധയെ ഞങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന്. അപ്പം അതും പറഞ്ഞ് സിസ്റ്റർ വേഗം അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ രക്ഷിക്കാനോ എന്ന് പറഞ്ഞിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് ഗോകുൽ. സിസ്റ്റർ ഇപ്പോൾ കൊണ്ടുവന്ന മരുന്ന് പെട്ടെന്ന് തന്നെ ഇപ്പോൾ സമൃദ്ധയ്ക്ക് ഇഞ്ചക്ഷൻ ചെയ്യുന്നുണ്ട്. എന്നാൽ സമൃദ്ധയുടെ കാര്യത്തിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ കാണുന്നില്ല. പുറത്തു നിന്ന് ഗോകുൽ വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. മോനെ, അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ശോഭന ആശ്വസിപ്പിക്കുന്നുണ്ട് ഗോകുലിനെ. എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുതേ എന്ന് പറഞ്ഞ് നേർച്ചയൊക്കെ നേർന്ന് പ്രാർത്ഥിക്കുകയാണ് ശോഭന ഇപ്പോൾ. അങ്ങനെ ഇപ്പോൾ കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ ഇപ്പോൾ സമൃദ്ധ മരിച്ചിരിക്കുകയാണ്. പുറത്തെല്ലാവരും വളരെ ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന സിസ്റ്റർ ഇരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഡോക്ടർ ഇപ്പോൾ അവരുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഓടിച്ചെന്ന് ഗോകുൽ ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്തായി എന്ന്. I am sorry Gokul, ഞങ്ങൾക്ക് സമൃദ്ധയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് ഡോക്ടർ പറയുന്നു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ഗോകുൽ. എല്ലാവരും വളരെയധികം വിഷമത്തിൽ നിൽക്കുന്നുണ്ട്. ഇത് കേട്ട് വളരെയധികം തകർന്ന് ആ കസേരയിലേക്ക് ഇരിക്കുകയാണ് ഗോകുൽ. അപ്പോൾ ഡോക്ടർ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഞങ്ങൾ പരമാവധി ശ്രമിച്ചു നോക്കി എന്ന് ഡോക്ടർ പറയുമ്പോൾ അലമുറയിട്ട് കരയുകയാണ് ഗോകുൽ. ഗോകുലിൻ്റെ അമ്മ ഗോകുലിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, കൂടെ ആ സിസ്റ്ററും. മോനെ സഹിക്കണം, കർത്താവ് അവൾക്ക് ഇത്രേ ആയുസേ കൊടുത്തുള്ളൂ എന്നോർത്ത് സമാധാനിക്കണം എന്നൊക്കെ പറഞ്ഞ് ഗോകുലിനെ സമാധാനിപ്പിക്കുകയാണ് ആ സിസ്റ്റർ. എന്നാൽ ഗോകുൽ വളരെയധികം സങ്കടത്തോടെ അലമുറയിട്ട് കരയുകയാണ്. സമാധാനിക്ക് മോനെ, സമാധാനിക്ക് എന്നൊക്കെ സിസ്റ്റർ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ അർച്ചനയാണ് കാണിക്കുന്നത്. അർച്ചനയ്ക്ക് ഇപ്പോൾ ബോധം വരുന്നുണ്ട്. പതുക്കെ അവിടെ എല്ലാം പിടിച്ചു നോക്കുമ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല. കുഞ്ഞ് അടുത്തില്ലെന്ന് കാണുമ്പോൾ അർച്ചന ഇപ്പോൾ ചാടി എഴുന്നേൽക്കുകയാണ്. എൻ്റെ കുഞ്ഞെവിടെ, എൻ്റെ മോളെവിടെ എന്ന് ചോദിച്ച് ആ കട്ടിലിൽ നിന്നും ഇപ്പോൾ ചാടി എഴുന്നേൽക്കുന്ന ആ ട്രിപ്പ് ഇട്ടിരുന്നതൊക്കെ വലിച്ചു ഊരുന്നുണ്ട്. എൻ്റെ മോളെവിടെ എന്ന് ചോദിച്ചിപ്പോൾ ബഹളം ഉണ്ടാക്കുകയാണ് അർച്ചന. ഒരു സിസ്റ്റർ വന്ന് അർച്ചനയെ പിടിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ അർച്ചന ഇപ്പോൾ ആ സിസ്റ്ററിനെ മാറ്റിയിട്ട് ഇപ്പോൾ വെളിയിലിറങ്ങിപ്പോയി കുഞ്ഞെവിടെയെന്ന് അന്വേഷിക്കുകയാണ്. ഈ സമയം ഇപ്പോൾ ഗോകുലിൻ്റെ സഹോദരിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ മേടിച്ച് പിടിച്ച് ചേർത്ത് പിടിച്ച് കരയുകയാണ്. ശേഷം വീണ്ടും സഹോദരി കുഞ്ഞിനെ ഗോകുലിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് പിടിക്കുന്നു. ഈ സമയത്താണ് അർച്ചന ഇപ്പോൾ അവിടേക്ക് ഓടി വന്നിരിക്കുന്നത്. ഇപ്പോൾ ഗോകുലിൻ്റെ അടുത്തേക്ക് പോലീസുകാർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പോലീസുകാരൻ ഇപ്പോൾ ഗോകുലിൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് ഗോകുൽ അയാളുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, പോയി, അവൾ പോയി, അവൾ പോയി എന്ന് പറഞ്ഞ് കരയുകയാണ്. അർച്ചന ഇപ്പോൾ ഓടി വന്ന് സഹോദരിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ പിടിച്ച് മേടിക്കുകയാണ്. എൻ്റെ കുഞ്ഞിനെ ഇങ്ങിതാ, എൻ്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് തരാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് പിടിച്ച് മേടിക്കുന്നു. എന്നാൽ സഹോദരി പറയുന്നുണ്ട്, അമ്മ ഇത് നമ്മുടെ കുഞ്ഞ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അർച്ചന ഇതൊന്നും സമ്മതിക്കാതെ കുഞ്ഞിനെ പിടിച്ച് മേടിക്കുകയാണ്. വിട്, തൊട്ടു പോകരുത് എൻ്റെ കുഞ്ഞിനെ എന്നും പറഞ്ഞ് ഇപ്പോൾ അർച്ചന കുഞ്ഞിനെയും കൊണ്ട് പോയിരിക്കുകയാണ്. എന്നാൽ ഇതൊക്കെ കണ്ടിട്ടും ഗോകുലൊന്നും തന്നെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സംവൃത മരിച്ച ആ ഷോക്കിലാണ് ഇപ്പോഴും ഗോകുൽ. ആ പോലീസുകാരൻ ഇപ്പോൾ ശോഭനയോട് ചോദിക്കുന്നുണ്ട് അതാരാണെന്ന്. അപ്പോൾ ശോഭന പറയുന്നുണ്ട് അതാണ് ആക്സിഡൻറ്റ് പറ്റിയ സ്ത്രീ എന്ന്. ഉടനെ ആ പോലീസുകാരൻ പറയുന്നുണ്ട്, ഞാൻ അവരുടെ മൊഴിയെടുക്കാനാണ് വന്നത്, അപ്പോഴാണ് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ ഈ സിറ്റുവേഷൻ അറിഞ്ഞത് എന്ന് പറയുകയാണ് ആ പോലീസുകാരൻ. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് ഒരു പള്ളിയാണ്. പള്ളിയിലെ സെമിത്തേരിയിൽ ഇപ്പോൾ സംവൃതയുടെ അടക്കം കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ എല്ലാവരും നിൽപ്പുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, പിന്നെ ആ പോലീസുകാരനും ഗോകുലും അമ്മയും സഹോദരിയുമുണ്ട്. അങ്ങനെ ഇപ്പോൾ അവരെല്ലാം നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അവരെല്ലാം പ്രാർത്ഥിച്ച് കുറച്ച് നേരം നിന്നിട്ട് എല്ലാവരും പോവുകയാണ്. എന്നാൽ ഗോകുൽ പോകുന്നില്ല. ഗോകുൽ ഇപ്പോഴും വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണുള്ളത്. ഗോകുൽ ഇപ്പോൾ അവിടെ താഴെ ഇരുന്ന് കരയുകയാണ്. അതിനുശേഷം ഇപ്പോൾ ഗോകുലിൻ്റെ അമ്മ ശോഭനയും സഹോദരിയും ആ സിസ്റ്ററും പോലീസുകാരനും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. പോലീസുകാരൻ പറയുന്നുണ്ട്, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. മരണമെന്ന റിയാലിറ്റി നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഇത് കേട്ട് സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, പോലീസിൻ്റെ നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞില്ലേ എന്ന്. അപ്പോൾ ആ പോലീസുകാരൻ പറയുന്നുണ്ട്, ഇസബെല്ലയുടെ കാര്യത്തിൽ ഇനി നടപടിക്രമങ്ങളൊന്നും ബാക്കിയില്ല.
പക്ഷേ ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഞങ്ങൾ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ആ പെൺകുട്ടി ആരാണെന്ന് കണ്ടുപിടിച്ചാൽ മാത്രമേ പോലീസിന് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിനൊരു വഴിയേ ഉള്ളൂ. ആദ്യം ആ പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും കൊടുക്കണം. പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയുമെല്ലാം ആ കുട്ടിയുടെ ഫോട്ടോ കൊടുത്ത് നമുക്ക് പരസ്യപ്പെടുത്തി അന്വേഷിക്കാം. ആരെങ്കിലും ആ പെൺകുട്ടിയെ അന്വേഷിച്ച് വരാതിരിക്കില്ല. പിന്നെ ആ അപകടമുണ്ടാക്കിയ വാഹനം ഏതാണെന്ന് കണ്ടുപിടിക്കാനുള്ള അന്വേഷണം ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് ആ പോലീസുകാരൻ പറയുമ്പോൾ ഗോകുലിൻ്റെ സഹോദരി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അതാരാണെന്ന് വല്ല വിവരം കിട്ടിയോ? ഇത് കേട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇല്ല, പക്ഷേ ഇന്ന് തന്നെ അത് കണ്ടുപിടിക്കാൻ പറ്റും എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ ഇത് കേട്ട് ശോഭനയും സഹോദരിയും ഞെട്ടി നിൽക്കുകയാണ്. ഉടനെ സിസ്റ്റർ പറയുന്നുണ്ട്, കഷ്ടം, മനുഷ്യരൊക്കെ ഇങ്ങനെ ദൈവവിചാരമില്ലാതെ പെരുമാറിയാൽ എന്തു ചെയ്യും? ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് വണ്ടിയൊന്ന് നിർത്താനുള്ള മര്യാദ പോലും അവർ കാണിച്ചില്ലല്ലോ. എൻ്റെ കർത്താവേ, എന്തൊരു ലോകമായത് എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, CCTV visuals പരിശോധിച്ചാൽ ആ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും എന്ന് പറയുമ്പോൾ ഗോകുലിൻ്റെ സഹോദരിയും അമ്മയും ഞെട്ടുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, വണ്ടി ഓടിച്ച ആളിനെ ഇന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കുമെന്ന്. ഉടനെ ഗോകുലിൻ്റെ സഹോദരി ചോദിക്കുന്നുണ്ട്, അയാളെ കസ്റ്റഡിയിലെടുത്ത് ജയിലിൽ അടയ്ക്കുമോ എന്ന്. ഉടനെ പോലീസുകാരൻ പറയുന്നുണ്ട്, അതിനെന്താ സംശയം, അവൻ കുറച്ചുനാൾ ജയിലിൽ കിടക്കട്ടെ, ആ പെൺകുട്ടിക്ക് നഷ്ടപരിഹാരം കിട്ടുകയും ചെയ്യും എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ ശോഭന ചോദിക്കുന്നുണ്ട്, കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ അയാൾ ജയിലിൽ കിടക്കേണ്ടി വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും കിടക്കേണ്ടി വരും എന്ന് അദ്ദേഹം പറയുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നെഞ്ചത്ത് കൈവെക്കുകയാണ് ശോഭന. ഇത് കണ്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ പേടിക്കുന്നതെന്ന്. അപ്പോൾ ഉടനെ ശോഭന ചോദിക്കുന്നു, അപ്പോൾ ഗോകുലിൻ്റെ കാര്യമോ? ഏയ്, ഗോകുലിന് പ്രശ്നമൊന്നും ഉണ്ടാകില്ല, അയാൾ ആ കുട്ടിയെ രക്ഷിക്കാനല്ലേ ശ്രമിച്ചത് എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ ശോഭന ഇപ്പോൾ പറയുന്നുണ്ട്, മോനെ അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. അപ്പോൾ ഉടനെ തന്നെ ഗോകുലിൻ്റെ സഹോദരി ഇപ്പോൾ ശോഭനയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. അതായത് പറയരുതെന്നുള്ള രീതിയിൽ തടയുകയാണ്. ഇനി ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല മോളെ എന്ന് പറഞ്ഞ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് ശോഭന പറയുന്നുണ്ട്, മോനെ, മോൻ എന്നോട് ക്ഷമിക്കണം, ആ അപകടമുണ്ടായത് എൻ്റെ മോൻ്റെ കയ്യിൽ നിന്നാണ്. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്, അർച്ചനയെ വണ്ടി ഇടിച്ച ആ സംഭവങ്ങളൊക്കെ. എന്നിട്ട് പറയുന്നുണ്ട്, കുറ്റം എൻ്റെ മോൻ്റെയാ, അവൻ കാരണമാ ആ പെൺകുട്ടിക്ക് ഈ അവസ്ഥ വന്നത്. ഇതൊക്കെ കേട്ട് ഇങ്ങനെ ആ സിസ്റ്റർ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. എൻ്റെ മോനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് തൊഴുതു പിടിച്ചുകൊണ്ട് പറയുകയാണ് ശോഭന. ഉടനെ അദ്ദേഹം പറയുന്നുണ്ട്, അമ്മേ, ഗോകുൽ മനഃപൂർവ്വം ചെയ്തതല്ലായിരിക്കും, പക്ഷേ അയാളുടെ പേരിൽ കേസെടുത്തേ പറ്റൂ എന്ന് കേൾക്കുമ്പോൾ ഞെട്ടുന്നുണ്ട് ശോഭന. ഇത് കേട്ട് ഗോകുലിൻ്റെ സഹോദരി ചോദിക്കുന്നുണ്ട്, ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ലേ എന്ന്. എന്ത് വഴി? പോലീസിന് നിയമം പാലിച്ചല്ലേ പറ്റൂ. പ്രത്യേകിച്ച് അയാളൊരു ലീഡിങ് ലോയറാണ്.
ഈ കേസ് സെൻസേഷനായാൽ അത് അയാളുടെ കരിയറിനെ തന്നെ ബാധിക്കും എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് അവരെല്ലാവരും വിഷമിച്ച് നിൽക്കുകയാണ്. ആ കുഞ്ഞിന് ഇനി അവൻ മാത്രമേ ഉള്ളൂ, അവനെ രക്ഷിക്കണം എന്ന് കരഞ്ഞു പറയുകയാണ് ശോഭന. ഉടനെ ഗോകുലിൻ്റെ സഹോദരി പറയുന്നുണ്ട്, പ്ലീസ് രാജീവ്, രാജീവ് എന്നാണ് പോലീസുകാരൻ്റെ പേര്, പ്ലീസ് രാജീവ്, ഇപ്പോഴത്തെ അവൻ്റെ കണ്ടീഷൻ എന്താണെന്ന് അറിയാമല്ലോ. ഇത് കേട്ട് രാജീവ് പറയുന്നുണ്ട്, ഞാൻ നോക്കിയിട്ട് വേറെ വഴിയൊന്നും കാണുന്നില്ല. ഇത് കേട്ട് ശോഭന പറയുന്നുണ്ട്, ഒരു വഴിയുണ്ട് മോനെ, അമ്മ പറയുന്നത് മോൻ കേൾക്കണം എന്ന് ശോഭന പറയുമ്പോൾ രാജീവ് ഇങ്ങനെ ഒരു ടെൻഷനോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് അർച്ചനയാണ്. അർച്ചന ഇങ്ങനെ കുഞ്ഞിനെ കയ്യിലെടുത്ത് ഇങ്ങനെ ലാളിക്കുകയാണ്. അമ്മയുടെ മോക്ക് ഉറക്കം വരുന്നുണ്ടോ? അമ്മ ഇനി മോളെ ആരുടെ കയ്യിലും കൊടുക്കില്ല, അമ്മയുടെ ചക്കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ഇങ്ങനെ കളിപ്പിക്കുകയാണ് അർച്ചന. കുഞ്ഞിനെ ഇങ്ങനെ ബെഡിലേക്ക് കിടത്തിയിട്ട് അർച്ചനയും ഇപ്പോൾ കുഞ്ഞിൻ്റെ കൂടെ കയറി കിടക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ വീണ്ടും ശോഭനയൊക്കെയാണ് കാണിക്കുന്നത്. അവരെന്തോ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, ഇത് ശരിയല്ല, എനിക്കിത് ചെയ്യാൻ കഴിയില്ല എന്ന് രാജീവ് പറയുമ്പോൾ ഗൂഗിളിൻ്റെ സഹോദരി പറയുന്നുണ്ട്, പ്ലീസ് രാജീവ് ഏട്ടാ എന്ന്. ശേഷം ഇപ്പോൾ ശോഭന പറയുന്നുണ്ട്, ഇസബെല്ലയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ജീവിതമാണ് എൻ്റെ മോൻ അവൾക്ക് കൊടുത്തത്. അവൾ അത്രയ്ക്ക് സന്തോഷവതിയായിരുന്നു. എല്ലാം ഈ സിസ്റ്ററിനറിയാം. ആ കുഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മയുടെ സ്നേഹം നഷ്ടപ്പെട്ട ആ കുഞ്ഞിന് അച്ഛൻ്റെ സ്നേഹം കൂടി നിഷേധിക്കപ്പെടണോ എന്നൊക്കെ ശോഭന ചോദിക്കുമ്പോൾ ഇങ്ങനെ രാജീവ് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ അർച്ചനയാണ് കാണിക്കുന്നത്. അർച്ചന കുഞ്ഞിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കുഞ്ഞിനെ ഉറക്കി സമാധാനത്തോടെ കിടക്കുകയാണ്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.